Hi all, welcome back to Nofa's World. ഇന്നത്തെ വീഡിയോയിൽ ട്രിവാൻഡ്രം സൂവിനകത്തെ കാഴ്ചകളാണ്. കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് ആർട്ട് ഗാലറിയും അതിനോട് ചേർന്നുള്ള ഉദ്യാനവുമാണ്. ഇവിടം കഴിഞ്ഞാണ് നമ്മൾ മൃഗശാലയിലേക്ക് പോകുന്നത്. 1857 അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവാണ് കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത്. 55 ഏക്കർ വിസ്തൃതിയിലാണ് തിരുവനന്തപുരം മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. മൃഗശാലയുടെ പ്രവേശന കവാടത്തിനടുത്തായാണ് ടിക്കറ്റ് കൗണ്ടറും ക്ലോക്ക് റൂമും വരുന്നത്. 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 10 രൂപയും മുതിർന്നവർക്ക് 30 രൂപയുമാണ് ഫീസ് വരുന്നത്. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്ത് മൃഗശാലയ്ക്കകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആദ്യം കാണുന്നത് സിംഹവാലൻ കുരങ്ങാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ജീവികളെയും അതിൻ്റേതായ സ്വാഭാവിക ചുറ്റുപാടിലാണ് സംരക്ഷിക്കുന്നത്. കയറി വരുന്നതിൻ്റെ വലതുവശത്തായിട്ടാണ് ഈ കാട്ടുപോത്തുകളെ കാണുന്നത്. അതിനടുത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു വാട്ടർഫാൾസ് പോലെ സജ്ജീകരിച്ചിരിക്കുന്നതും കാണാം. ഇനി അടുത്തായിട്ട് കാണുന്നത് ബംഗാൾ കുരങ്ങിനെയാണ്. ഇനി നമ്മൾ കാണുന്നത് പലതരത്തിലുള്ള പക്ഷികളെയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന പല നിറത്തിലും വലുപ്പത്തിലുമുള്ള തത്തകളും ഇവിടെ കാണാൻ സാധിക്കും. ഓരോ കൂടിനു മുന്നിലും കൂട്ടിലുള്ള ജീവികളെക്കുറിച്ചുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബോർഡിൽ നിന്നും ആ ജീവികളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും സാധിക്കും. സൂവിലേക്കുള്ള സന്ദർശന സമയം 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ടിക്കറ്റ് 4 മണി വരെ മാത്രമേ നൽകുകയുള്ളൂ. പിന്നെ തിങ്കളാഴ്ച ഹോളിഡേ ആണ്. ഇനി അങ്ങോട്ട് പലതരത്തിലുള്ള പക്ഷികളുടെ കാഴ്ചകളാണ്. ഈ കൂട്ടിൽ കാണുന്നത് ബംഗാൾ കഴുകനാണ്. നല്ല വലിപ്പമുണ്ട് അതിന്. അതിനകത്ത് വേറെയും കഴുകനുണ്ട്, ഹിമാലയൻ കഴുകൻ. ഈ കൂടിന് മുന്നിൽ വെച്ചിരിക്കുന്ന ബോർഡിൽ നിന്നും ഇവയെക്കുറിച്ച് വിശദമായിട്ട് അറിയാൻ കഴിയും. ഇനി നമ്മൾ കാണുന്നത് ജലപക്ഷികളെയാണ്. ഇവയെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു കണ്ണാടി ഗ്ലാസ്സിലൂടെയാണ്. ഇവ പറന്നു പോകാതിരിക്കാൻ ചുറ്റിനും നെറ്റുകളുണ്ട്. എങ്കിലും ഇവയുടെ സ്വാഭാവിക ചുറ്റുപാടിൽ തന്നെയാണ് ഇവയൊക്കെ സംരക്ഷിച്ചിരിക്കുന്നതും. ഇവിടെയും വിവിധ ഇനത്തിലുള്ള കൊക്കുകളുണ്ട്. ചായമുണ്ടി, കുളക്കൊക്ക്, പിന്നെ ചേരക്കോഴി, വർണ്ണക്കൊക്ക്, വെള്ള തൊപ്പിത്താറാവ്, കറുത്ത അരയന്നം, അങ്ങനെ വിവിധ ഇനത്തിലുള്ള അരയന്നങ്ങളായാലും കൊക്കുകളായാലും നമുക്ക് കാണാൻ സാധിക്കും.
കൊക്കുകളെ കണ്ടതിന് ശേഷം ഇനി നമ്മൾ കാണാൻ പോകുന്നത് നീർനായയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കരടിയെയാണ്. ആ മരത്തിന് ബാക്കിലായിട്ട് രണ്ട് കരടികളുണ്ട്. ഇവിടെയും കരടിയുടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഈ കരടി ഇങ്ങ് താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടും ഇവ രണ്ടും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കരടിയെ നേരിട്ട് കാണുന്നത് ഒരു പ്രത്യേക കൗതുകമാണ്. ഇതുപോലുള്ള ഇരിപ്പിടങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വനത്തിനകത്തൂടെ നടക്കുന്ന ഫീല് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ധാരാളം വലിയ മരങ്ങളും അതുപോലെ മുളം കാടുകളും ഒക്കെ ഇവിടെയുണ്ട്. ഇനി നമ്മൾ കാണുന്നത് ആ യമുനയാണ്. ഓരോ ജീവികളെയും കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ശരിക്കും കൗതുകത്തോടെ തന്നെയാണ് നോക്കിക്കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനി അടുത്തത് ഏത് ജീവിയാണ് കാണാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയോട് കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മളിതാ ഹിപ്പോപ്പൊട്ടാമസിന് അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് കരയിൽ നിൽക്കുന്നത് കാണാൻ സാധിച്ചു. ഇത് കൂടുതൽ സമയവും വെള്ളത്തിലാണ് കിടക്കുന്നത്. കരയിൽ നിൽക്കുന്നത് അപൂർവമാണ്. നേരത്തെ കരയിലുണ്ടായിരുന്നവരൊക്കെ ഇതാ വെള്ളത്തിലേക്ക് ഇറങ്ങി കിടക്കുകയാണ്. ഒരാൾ മാത്രമാണ് ഇപ്പോൾ കരയിൽ നിൽക്കുന്നത്. അത് പെട്ടെന്ന് തന്നെയാണ് വേഗം ഇത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ നോക്കാം, അതും വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടതിന് ശേഷം പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ കാണുന്നതാണ് ആ കാണ്ടാമൃഗം. ഇപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇവയൊക്കെ അടുത്ത് കാണാൻ സാധിച്ചു. അടുത്തത് മ്ലാവാണ്. ഇവിടെ ഇഷ്ടം പോലെ മ്ലാവുകളുണ്ട്. മ്ലാവുകളും കൂട്ടം കൂടെ നിന്ന് അവരുടെ ഭക്ഷണം കഴിക്കുന്നതാണ് കാണുന്നത്. പലതരത്തിലുള്ള മാനുകളാണ് ഇവിടെ കാണപ്പെടുന്നത്. നെക്സ്റ്റ് കാണാൻ പോണത് കൃഷ്ണമൃഗമാണ്. ഇവയെ കാണാനും പ്രത്യേക ഭംഗിയാണ്.
പിന്നെ നമ്മൾ കാണുന്നത് ആ പുള്ളിമാനുകളാണ്. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് പുള്ളിമാനുകളാണ്. ഇവയെല്ലാം കൂട്ടത്തോടെ നിൽക്കുന്നത് കാണാനും പ്രത്യേക ഭംഗി തന്നെയാണ്. ഇത് കാട്ടുപോത്താണ്. ഭയങ്കര സൈസുള്ള വലിയ മസിലൊക്കെ ഉള്ള വലിയ സൈസിലുള്ള കാട്ടുപോത്തുകളാണ്. നെക്സ്റ്റ് പുള്ളിപ്പുലിയാണ്. സാധാരണയായി പുള്ളിപ്പുലികൾ വളരെ ദൂരെയായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ മരത്തിന് മുകളിലായിരിക്കും. പക്ഷെ നമ്മൾ ചെന്ന സമയത്ത് ഇതേപോലെ നടന്നതുകൊണ്ട് വളരെ അടുത്ത് കാണാൻ സാധിച്ചു. സൂവിലെ പ്രധാന ആകർഷണം മാംസഭുക്കുകളായ കടുവയും പുലിയും സിംഹവും ഒക്കെ തന്നെയാണ്. ഉൾക്കാടുകളിൽ മാത്രം കാണുന്ന ഈ മൃഗങ്ങളെ വളരെ അടുത്ത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്ന കടുവയാണ്. ചില സമയങ്ങളിൽ നമ്മളിവിടെ വരുമ്പോൾ ഇതൊക്കെ കൂടിനുള്ളിലേക്ക് കിടക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഇവരുടെയൊക്കെ ഭക്ഷണത്തിൻ്റെ സമയമായതുകൊണ്ടായിരിക്കണം എല്ലാവരും ഇങ്ങനെ നടക്കുന്നത്. അത് നമുക്ക് അടുത്ത് തന്നെ കാണാൻ സാധിച്ചു. അടുത്തത് കാണുന്നത് വെള്ളക്കടുവയാണ്. ശരിക്കും ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ വന്യജീവികളെയൊക്കെ അടുത്ത് കാണുന്നത് വളരെ കൗതുകം നിറഞ്ഞ കാഴ്ചകൾ തന്നെയായിരുന്നു. രസകരമായൊരു കാഴ്ച തന്നെയാണ് കടുവയുടെ കൂട്ടിൽ ഈ പൂച്ച ഇരിക്കുന്നത്. കടുവയുടെ ഭക്ഷണത്തിൻ്റെ ബാക്കി കഴിക്കാൻ വേണ്ടിയാണ് ഇതിനകത്ത് കയറി പറ്റിയിരിക്കുന്നത്. നമുക്ക് കടുവ നടന്നു പോകുന്നത് കാണുമ്പോൾ ശരിക്കും അതൊരു വനത്തിനുള്ളിലൂടെയാണ് നടന്നു പോകുന്നതായിട്ട് തന്നെ നമുക്ക് തോന്നും. പക്ഷി മൃഗാദികളെ അതിൻ്റെ സ്വാഭാവിക ചുറ്റുപാടിൽ സംരക്ഷിച്ചിരിക്കുന്നതിനാൽ തന്നെ അവയുടെ ജീവിത രീതികളെക്കുറിച്ച് മനസ്സിലാക്കാനും സന്ദർശകർക്ക് അവസരം ലഭിക്കുന്നു. കുട്ടികൾക്ക് വന്യജീവികളെക്കുറിച്ചും അതുപോലെ വിവിധ ഇനം പക്ഷികളെക്കുറിച്ചുമെല്ലാം ധാരാളം അറിവുകൾ ഇവിടെ നിന്ന് ലഭിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ കുട്ടികളുമായി സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. നെക്സ്റ്റ് കാണുന്നത് പന്നിമാനാണ്. ദൂരെയായിട്ടാണ് അവർ നിൽക്കുന്നത്. പിന്നെ കഴുതപ്പുലി, അതും കുറച്ച് ദൂരെയായിട്ടാണ് നിൽക്കുന്നത്. അടുത്തത് ബ്രൗൺ റിയ, തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പക്ഷിവിഭാഗത്തിൽ പെടുന്നു ഇത്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൺപക്ഷികൾ തന്നെയാണ് കൂടൊരുക്കുന്നത്, മുട്ടയ്ക്ക് അടയിരിക്കുന്നതുമെല്ലാം. പീക്കോക്കാണ്. നമ്മൾ മയിൽ പീലി വിടർത്തി നിൽക്കുന്നതാണ് കാണുന്നത്.
അത് കണ്ടു കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ദാ ചിത്രശലഭ പാർക്ക്. ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ പല സ്ഥലങ്ങളിലായി വിവിധ ഇനം ചിത്രശലഭങ്ങളുടെ പടങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. 60ഓളം തരത്തിലുള്ള പൂമ്പാറ്റകൾ ഇവിടെ കാണാൻ സാധിക്കും. വിവിധ ഇനത്തിലുള്ള ചെടികളുടെ പൂന്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. പൂന്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് നടക്കുന്നതിനായി മനോഹരമായ നടപ്പാതകളും നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ കാണുന്നത് ഒട്ടകപ്പക്ഷിയാണ്. ഇനിയാണ് നമ്മൾ സ്നേക്ക് പാർക്ക് കാണാൻ പോകുന്നത്. ഈ സ്നേക്ക് പാർക്കിനകത്തായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പായ അനക്കോണ്ട ഉൾപ്പെടെ വിഷമുള്ളതും വിഷമില്ലാത്തതുമായ പാമ്പുകളെ അതിൻ്റെ സ്വാഭാവിക ചുറ്റുപാടിൽ കാണാൻ സാധിക്കും. ഇതിനുള്ളിൽ ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡ് ആയതിനാൽ അതിനകത്തെ കാഴ്ചകളൊന്നും എടുക്കാൻ സാധിച്ചില്ല. മൃഗശാലയ്ക്കകത്തുള്ള കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ കണ്ടു. ഇവിടെ എത്തിച്ചേരുന്നതിന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ മൃഗശാലയിൽ നിന്നും ഇറങ്ങിയിട്ട് ഇപ്പുറത്ത് മ്യൂസിയത്തിലേക്ക് വന്നു. ഇപ്പോൾ ഈവനിങ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Thank you.